നമസ്കാരം. പ്രതിരോധ രംഗത്തെ എല്ലാ മേഖലയിലും എന്ന പോലെ ഡ്രോൺ പ്രതിരോധത്തിലും വളരെ ശക്തമായ നിലപാടുമായി കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. എത്ര ആധുനിക ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിച്ചാലും അതിനെ ചെറുക്കുവാൻ ഇന്ന് ഇന്ത്യക്ക് കഴിയും. ഇത് ഇന്ത്യൻ സേനയ്ക്ക് നൽകുന്ന കരുത്ത് ചെറുതല്ല. എന്തുകൊണ്ടാണ് ഡ്രോണുകൾ അപകടകാരികളാകുന്നത്? എങ്ങനെ ഇവയെ തടയാം? എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. എത്ര കരുത്തരായ സേനയ്ക്കും നാശം വിതയ്ക്കുവാനുള്ള ശേഷി ഇന്ന് ഡ്രോണുകൾക്കുണ്ട്. കടന്നൽ കൂട്ടങ്ങളെ പോലെ പറന്നെത്തി എതിരാളികളുടെ മേൽ ശക്തമായ ആക്രമണം നടത്തുവാനും അവരെ തകർക്കുവാനും ഡ്രോണുകൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഇതിലൂടെ വലിയ നാശമാണ് കരുത്തരായ സേനയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷത്തോടെ സൈനിക രംഗത്ത് ഡ്രോണുകളുടെ പ്രസക്തി വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഈ മേഖലയിൽ വലിയ നിക്ഷേപം അനിവാര്യമാണ് എന്നും വ്യക്തമായിരിക്കുന്നു. യുദ്ധഭൂമിയിൽ സൈനികരെ മാത്രമല്ല, ടാങ്കുകളെയും പീരങ്കിപ്പടയെയും പോലും വിജയകരമായി നേരിടുവാൻ ഡ്രോണുകളിലൂടെ സാധിക്കുമെന്ന് തെളിഞ്ഞിരിക്കുന്നു. മുൻപ് സുരക്ഷിതം എന്ന് കരുതിയിരുന്ന സ്ഥലങ്ങൾ ഇനി അങ്ങനെ കണക്കാക്കാനാവില്ല. തെർമൽ ഇമേജിങ്ങും രാത്രി കാഴ്ചയും ഇപ്പോൾ വലിയ ചെലവില്ലാതെ ഡ്രോണുകളിലൂടെ സാധിക്കുന്നു. എതിരാളികൾ അറിയാതെ തന്നെ അവരുടെ വിവരങ്ങൾ ഒപ്പിയെടുക്കുവാൻ ഡ്രോണുകൾക്ക് കഴിയും എന്ന് ചുരുക്കം. ഡ്രോണുകൾ ഉയർത്തുന്ന വെല്ലുവിളി ഇത്ര ശക്തമായതുകൊണ്ട് തന്നെ ഇന്ന് ഒട്ടുമിക്ക രാജ്യങ്ങളും ഡ്രോൺ പ്രതിരോധ സംവിധാനം ശക്തമാക്കാനുള്ള ശ്രമത്തിലാണ്. ഡ്രോണുകളെ നേരിടാൻ പ്രധാനമായും രണ്ട് മാർഗങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, ആയുധം അല്ലെങ്കിൽ ലേസർ ഉപയോഗിച്ച് ഈ ഡ്രോണുകളെ തകർക്കുക. ഹാർഡ് കിൽ എന്നാണ് ഇതിൻ്റെ സൈനിക ടേം. രണ്ടാമത്തെ രീതി, ഡ്രോണും അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളുമായുള്ള അല്ലെങ്കിൽ സംവിധാനവുമായുള്ള ആശയവിനിമയം തടയുക. ഈ രീതിയിലൂടെ ജി പി എസ് ഉപയോഗിക്കുവാനുള്ള ഡ്രോണിൻ്റെ കഴിവും തകർക്കാൻ കഴിയും. ഇതിനെ സോഫ്റ്റ് കിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് ടേം നമ്മൾ പഠിച്ചു. ഒന്ന് ഹാർഡ് കില്ലും സോഫ്റ്റ് കില്ലും. ഇന്ത്യൻ സേന ഈ മേഖലയിൽ നടത്തിയ മുന്നേറ്റം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഇനി വിശദമായി തന്നെ. ഡ്രോൺ പ്രതിരോധ നീക്കത്തിൽ നാവികസേനയാണ് ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് ആദ്യ ചുവടുവയ്പ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രായേൽ നിർമ്മിത സ്മാഷ് ടു തൗസൻഡ് സംവിധാനമാണ് ഇന്ത്യൻ നാവികസേന വാങ്ങിയത്. നമ്മെ ലക്ഷ്യമിടുന്ന ഡ്രോണുകൾ കണ്ടെത്തുവാൻ, അതുപോലെ തന്നെ കണ്ടെത്തിയാൽ അവയെ തകർക്കുവാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. പക്ഷേ ഡ്രോണുകളെ കണ്ടെത്തുക എന്ന കടമ്പ സൈനികർ സ്വയം ചെയ്യണം എന്നതാണ് ഇതിൻ്റെ മറ്റൊരു വിഷയം. അതായത് മാനുവലായി ചെയ്യണം എന്നത് ഇത് വലിയ വെല്ലുവിളിയുള്ള കാര്യമാണ്. അതിനായുള്ള സംവിധാനം കണ്ടുപിടിക്കുവാനും വികസിപ്പിക്കുവാനുമുള്ള ശ്രമത്തിലാണ് ഡി ആർ ഡി ഒ പിന്നീട് ഏർപ്പെട്ടത്. അതിൻ്റെ ഫലമായാണ് മികച്ചൊരു സോഫ്റ്റ് സ്കിൽ സംവിധാനം ഡി ആർ ഡി ഒ വികസിപ്പിച്ചത്. സോഫ്റ്റ് കിൽ എന്നാൽ എന്താണെന്ന് നേരത്തെ പറഞ്ഞതാണ്. എങ്കിലും ഒരിക്കൽ കൂടി പറയാം. ഡ്രോണും ഓപ്പറേറ്ററും തമ്മിലുള്ള ആശയവിനിമയം തടയുക, അത് ജാം ചെയ്യുക, ജി പി എസ് ഉപയോഗിക്കുവാൻ അനുവദിക്കാതിരിക്കുക തുടങ്ങിയവയാണത്. രണ്ടായിരത്തി ഇരുപത് സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗവേദിയിലാണ് ഈ സംവിധാനം ആദ്യമായി പ്രയോജനപ്പെടുത്തിയത്. പിന്നീട് ഇങ്ങോട്ട് ഇത് വിജയകരമായി ഉപയോഗിക്കുകയാണ് ഇന്ത്യൻ സേന. അഹമ്മദാബാദിലെ മോദി ട്രംപ് റോഡ് ഷോയിലും ഈ സംവിധാനം ഉപയോഗിച്ചാണ് ഡ്രോൺ പ്രതിരോധം ഒരുക്കിയത്. എന്നാൽ ഇത് ഭീഷണി പൂർണ്ണമായും ഒഴിവാക്കാൻ പര്യാപ്തമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസത്തിൽ ജമ്മു എയർഫോഴ്സ് ബേസിൽ നടന്ന ഡ്രോൺ ആക്രമണത്തോടെയാണ് ഇതിൻ്റെ ഭീഷണിയെക്കുറിച്ച് നമ്മുടെ സേനാ വിഭാഗങ്ങൾ കൂടുതൽ ബോധവാന്മാരായത് എന്ന് പറയുന്നതാകും ശരി. അതോടെ മർമ്മപ്രധാന കേന്ദ്രങ്ങളിൽ ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ തുടങ്ങി. പ്രധാനമായും ഡി ആർ ഡി ഒ വികസിപ്പിച്ച് ഭെൽ ബി എച്ച് ഇ എൽ നിർമ്മിച്ച ഡി ഫോർ സിസ്റ്റംസാണ് മിക്കയിടങ്ങളിലും സ്ഥാപിച്ചത്. ഡ്രോൺ പ്രതിരോധത്തിൽ ഹാർഡ് കില്ലും സോഫ്റ്റ് കില്ലും ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന സംവിധാനമാണ് ഇത്. ഹാർഡ് കിൽ മോഡിൽ ലേസർ ഉപയോഗിച്ചാണ് ഡ്രോണുകളെ ഇത് തകർക്കുക. റഡാറുകൾ, അതുപോലെ തന്നെ രാത്രിയിലും പകലും പ്രവർത്തിക്കുന്ന പ്രതിരോധ ഉപകരണങ്ങൾ തുടങ്ങിയവയും ഇതിൽ സജ്ജമാക്കിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലൂടെ ഡ്രോണുകൾ ഉയർത്തുന്ന വ്യത്യസ്ത ഭീഷണികളെക്കുറിച്ച് ലോകം ബോധവാന്മാരായി. രണ്ട് വർഷം നീണ്ട യുദ്ധത്തിൽ നിന്നും ഇന്ത്യൻ സേനയും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. മുൻനിര സൈനികർക്കും സൈനിക ഉപകരണങ്ങൾക്കും ഡ്രോണുകൾ ഉയർത്തുന്ന ഭീഷണി വളരെ വലുതാണ്. ഫോക്സ് ഹോളുകൾ, അതായത് സൈനികർ ഒളിച്ചിരിക്കുന്ന കുഴികൾ, അതുപോലും കണ്ടെത്തുവാൻ എതിരാളികൾ ഇപ്പോൾ ഡ്രോണുകൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം അപകടകരമാണ് സ്ഥിതിയെന്ന് മനസ്സിലാക്കാം. ഇതിനെ പ്രതിരോധിക്കുവാനും നമ്മുടെ സൈന്യം സജ്ജമായി കഴിഞ്ഞു. അതിനായി ഓരോ സൈനികർക്കും കൊണ്ട് നടന്നുപയോഗിക്കാൻ കഴിയുന്ന, അതായത് പോർട്ടബിളായിട്ടുള്ള ഡ്രോൺ പ്രതിരോധ സംവിധാനം ഇന്ത്യൻ സേന ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാധുനികമായ ഈ സംവിധാനം പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചതാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ എതിർ ഡ്രോണുകൾ കണ്ടെത്തി കണ്ടെത്താനും സാധിക്കും. അതിലൂടെ കണ്ടെത്തി തകർക്കുവാൻ ഇതിന് സാധിക്കും. അതായത് മിസൈലുകളും യുദ്ധവിമാനങ്ങളും മാത്രമല്ല, നിലവിൽ വെല്ലുവിളി എവിടെ നിന്നൊക്കെയാണോ ഉയരുന്നത് അതൊക്കെ നേരിടുവാൻ സജ്ജമാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം. ആക്രമണത്തിനും പ്രതിരോധത്തിലും ഒരുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തദ്ദേശീയമായി ആയുധ അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം ആധുനികമായി തന്നെ വികസിപ്പിക്കുവാനും നമുക്ക് ഇപ്പോൾ കഴിയുന്നു എന്നത് വലിയ നേട്ടമാണ്. അമേരിക്ക കുത്തകയാക്കിയ പ്രതിരോധ നിർമ്മാണ രംഗത്ത് കുറഞ്ഞ സമയത്തിനുള്ളിൽ സാന്നിധ്യം അറിയിക്കുവാനും ഇന്ത്യക്ക് കഴിയുന്നു എന്നത് വലിയ നേട്ടവും പ്രതീക്ഷയുമാണ്.